റെന ഗർഭിണിയാകുമെന്ന് അക്ബറും ആര്യനും കൂടി പറയുവാണ് കേട്ടോ. അത് പറയാനുള്ള കാരണം എന്താണെന്നല്ലേ? അപ്പോൾ സെറ്റിയിലിരുന്ന അക്ബറിൻ്റെ ഒരു ടീമുണ്ടല്ലോ, ഓണിയൽ, അതുപോലെ തന്നെ അഭിലാഷ്, സാബുമാൻ, ഗിസേല്, ആര്യൻ, ബിന്നി എല്ലാവരും കൂടി ഇരുന്ന് സംസാരിക്കുന്ന സ്ഥലത്തേക്കാണ് റെന വരുന്നത്. അപ്പോൾ റെന വരുമ്പോൾ ആര്യൻ പറയുന്നുണ്ട്, നിനക്കിനി ജയിലിൽ പോയിട്ട് കോണ്ടന്റ് കൊടുക്കാന്നൊക്കെ പറയുന്നുണ്ട്. അപ്പോഴാണ് അക്ബർ പറയുന്നത് ജയിലിൽ പോയി കഴിഞ്ഞാൽ റെന ചിലപ്പോൾ ഗർഭിണിയായേക്കാമെന്ന്. അങ്ങനെ പറയാനുള്ള കാരണം എന്താണെന്ന് വെച്ചാൽ, റെന ബിബി ടാസ്കിൽ ഹോട്ടൽ ടാസ്ക് കൊടുത്തപ്പോൾ അത് ചെയ്യാൻ മടിച്ചിട്ട് ഗർഭിണിയായിട്ട് അഭിനയിച്ചിട്ടുണ്ടായിരുന്നല്ലോ. അവിടുത്തെ ടാസ്കും ജോലിയൊന്നും ചെയ്യാതിരിക്കാൻ വേണ്ടിയിട്ട് തലങ്ങണിയൊക്കെ സാരിക്കുള്ളിലെടുത്ത് വെച്ചിട്ട് ഗർഭിണിയായിട്ട് അഭിനയിച്ചായിരുന്നു. അപ്പോൾ ഇനിയിപ്പോൾ ജയിലിൽ പോയി കഴിഞ്ഞാലും അവിടെ ചെന്നിട്ട് എന്തായാലും ഒരു പണിഷ്മെൻറ്റ് ടാസ്ക് കൊടുക്കുമല്ലോ, അത് ചെയ്യാതിരിക്കാൻ വേണ്ടിയിട്ട് റെന ചിലപ്പോൾ ഗർഭിണിയാകും എന്നാണ് അക്ബർ പറയുന്നത്. അപ്പോൾ റെന പെട്ടെന്ന് പറയുന്നുണ്ട്, ശേ നിങ്ങളിങ്ങനെ ക്രിഞ്ചാവല്ലേ എന്ന് റെന ആര്യനും അക്ബറും കൂടി പറയുവാണ്, നിനക്കിത് കേൾക്കുമ്പം ക്രിഞ്ചായിട്ട് തോന്നുന്നുണ്ടെങ്കിൽ അത് കണ്ടോണ്ടിരുന്ന നമ്മുടെ അവസ്ഥ എന്തായിരിക്കും, അത് അതിൽ നിന്നും ക്രിഞ്ചായിരുന്നു, നീ അഭിനയിച്ചത് അതിൽ നിന്നും ക്രിഞ്ചായിരുന്നു എന്നൊക്കെ പറഞ്ഞിട്ട് റെനയോട് പറഞ്ഞിട്ട് ഇവരെല്ലാവരും കൂടി ഇരുന്ന് ചിരിക്കുന്നുണ്ട് കേട്ടോ.
പറയുവാണ്.
അപ്പോൾ ചിലപ്പോൾ ജയിലിൽ പോയി കഴിഞ്ഞാൽ അവിടെ കൊടുക്കുന്ന ടാസ്കും ചെയ്യാൻ മടിച്ചിട്ട് റെന ചിലപ്പോൾ പെട്ടെന്നൊരു ഗർഭിണിയായേക്കാം എന്നൊക്കെയാണ് അക്ബർ പറയുന്നത് കേട്ടോ. അപ്പോൾ ഇതുപോലുള്ള വീഡിയോകൾക്കായി സബ്സ്ക്രൈബ് ചെയ്യൂ.